എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ പുതിയൊരു വിശേഷവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഞാൻ നെതർലാൻഡിൽ നിന്നും ഫ്രാൻസിലേക്ക് മക്കളുടെ കൂടെ നാലഞ്ച് ദിവസത്തെ യാത്ര പോയിരുന്നു. അപ്പോൾ ആദ്യ ദിവസം ഞങ്ങൾ താമസിച്ച വീടും അതിൻ്റെ പരിസരവും വഴികളുമെല്ലാം അതിൻ്റെ സൗന്ദര്യവുമെല്ലാം ഒന്ന് നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ചെറിയ വീഡിയോയാണ്, ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. രാത്രി പത്ത് മണിയോട് കൂടിയാണ് ഞങ്ങൾ അവിടെ എത്തി എത്തിയത്. നേരത്തെ തന്നെ റൂം ബുക്ക് ചെയ്തിരുന്നു. ഈ രീതിയിലുള്ള താമസത്തിന് എയർ ബി എൻ ബി എന്നാണ് പറയുന്നത്. എല്ലാം ഓൺലൈനിലാണ് ചെയ്യുന്നത്. ഇച്ചിരി കോസ്റ്റ്ലിയാണ്, എങ്കിലും എല്ലാം വളരെ സൗകര്യ സൗകര്യപ്രദമായിരിക്കുന്നു. അവിടെ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. കുക്കിംഗ് ചെയ്യാനും ഒരു പത്ത് മെമ്പേഴ്സിന് താമസിക്കാനും എല്ലാമുള്ള സൗകര്യമുള്ള വീടാണ്. അതിമനോഹരമായ പരിസരവും കാഴ്ചകളുമാണ്. ഒരു കൊച്ചു ഗ്രാമമാണെന്നേ തോന്നും. വണ്ടി പാർക്കിംഗ് ചെയ്യാനുള്ള നല്ല സൗകര്യവുമുണ്ട്. ഈ നല്ല പച്ചപ്പ് കാണുമ്പോൾ തന്നെ നമ്മുടെ കണ്ണും മനസ്സുമെല്ലാം തണുക്കും. പക്ഷികളുടെ സ്വരവും ഈ പച്ചപ്പും വളരെ കുറച്ച് വാഹന സഞ്ചാരവും കൊച്ചു കൊച്ചു ഭവനങ്ങളും എല്ലാം വളരെയധികം മനോഹരമായ കാഴ്ചകളാണ്. സിറ്റിയിൽ നിന്നും അധികം ദൂരമൊന്നുമല്ല, എങ്കിലും ഗ്രാമീണ കാഴ്ചകളാണ്. ഈ പച്ചപ്പെല്ലാം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അത് വെറും പുല്ലല്ലേ എന്ന്. പക്ഷേ അങ്ങനെയല്ല. കേവലമായ ഈ പുല്ലിനെ അവർ മനോഹരമാക്കി തീർത്തിരിക്കുന്നതാണ്. ഞങ്ങൾ രാത്രിയിൽ ഇവിടെ താമസിച്ച് രാവിലെ ചെറിയ രീതിയിൽ ചായയും ഫുഡുമെല്ലാം കഴിച്ച് ഞങ്ങൾ ഇന്നത്തെ യാത്ര തുടങ്ങുകയാണ്. എനിക്കെന്തോ വളരെയധികം ഇഷ്ടപ്പെട്ടു ഈ കാഴ്ചകളെല്ലാം. റോഡിൻ്റെ ഇരുവശങ്ങളിലും ഈ കാഴ്ചകൾ കാണാം. ഒരു വശം മാത്രമേ ഞാൻ കാണിച്ചിട്ടുള്ളൂ. ഇവിടുത്തെ കെട്ടിടങ്ങളും വളരെ മനോഹരമായിരിക്കുന്നു. ഇടയ്ക്കിടെ പള്ളികളുമൊക്കെ കാണുന്നുണ്ട്. ഇന്ന് ഞങ്ങൾ ഫ്രാൻസിലെ എത്രിത്താത്ത് എന്ന സ്ഥലം കാണുന്നതിനു വേണ്ടിയാണ് പോകുന്നത്. അവിടെ അറ്റ്ലാന്റിക് ഓഷൻ കാണാം. അതിമനോഹരമായ കാഴ്ചകളാണ് എന്നാണ് അറിയുവാൻ സാധിച്ചത്. ഇന്നത്തെ കാഴ്ചകളും അതിൻ്റെ വിശേഷങ്ങളുമെല്ലാം മറ്റൊരു വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കുന്നതാണ്.
ഇപ്പോൾ ഞങ്ങൾ കുറച്ച് ദൂരെ വാഹനമൊക്കെ പാർക്ക് ചെയ്തിട്ട് വേണം പോകുവാനായിട്ട്. വാഹനം പാർക്ക് ചെയ്ത് കുറച്ച് ദൂരം നടക്കാനുണ്ടെന്നാണ് അറിയുവാൻ സാധിച്ചത്. ഇവിടെ വാഹനം പാർക്കിങ്ങിന്, കാർ പാർക്കിംഗ് ചെയ്യുന്നതിന് നേരത്തെ തന്നെ ബുക്ക് ചെയ്താൽ കുറച്ച് നമുക്ക് സമയം ലാഭിക്കാം. അങ്ങനെ ഞങ്ങൾ നേരത്തെ തന്നെ എല്ലാം ബുക്ക് ചെയ്താണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ പാർക്കിംഗ് ഏരിയ നോക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയും റോഡിൻ്റെ വശങ്ങളിലൂടെ ഒരുപാട് നല്ല കെട്ടിടങ്ങൾ കാണുവാൻ സാധിക്കുന്നുണ്ട്. മനോഹരമായ കാഴ്ചകൾ തന്നെയാണ് ഇവിടെയും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പാർക്കിങ്ങിൻ്റെ പാർക്കിങ്ങിൻ്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അവിടെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഇന്ന് കുറച്ച് ദൂരം നടന്ന് ആണ് ഇന്നത്തെ കാഴ്ചകൾക്കായി ഞങ്ങൾ പോകുന്നത്. ഇന്നത്തെ കാഴ്ചകൾ വീഡിയോയിൽ ഞാൻ പകർ ഈ വീഡിയോയിൽ ഞാൻ പകർത്തുന്നില്ല. ഇന്നത്തെ ഈ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടുന്നത് വരെ എല്ലാവർക്കും നന്ദി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. Thank you.